രാവിലെ മുതൽ ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന് ഈ സമ്മേളനം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച, സാന്നിധ്യം കൊണ്ട് ഈ സമ്മേളനം വിജയിപ്പിച്ച പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റ കാര്യം ആദ്യം പറയുന്നു. ഈ സമ്മേളനം വിളിച്ചോതുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമാണ്. ഈ നാടിൻ്റെ രാഷ്ട്രീയ മനസ്സ്, രാഷ്ട്രീയ വികാരം മതേതരത്വത്തോടും ജനാധിപത്യത്തോടും ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റാൻ ദൃഢപ്രതിജ്ഞ ചെയ്ത മനസ്സുമായി കടന്നു വന്നിരിക്കുന്നവരാണ് ഇതെന്നത്. Madam, first of all, on behalf of everybody present here, I extend a hearty welcome to Srimati Priyanka Gandhi. This is the first visit to Kerala as part of the twenty twenty-four election. And we are very indeed privileged to have you here in our Chalakudy constituency. Madam, Kodungallur is a land of historical importance. Saint Thomas, who is known as the patron of the Christian belief, landed here. The first Muslim mosque, Cherangman Mosque, is here. And years back, so many traders came this place, and there was a famous fort was here, that is Muziris Fort. Another important thing is here that eminent, so many eminent uh, political leaders were born in this area. The first name is Abdul Rahman Sahib, who was a contemporary to our beloved Panditji. Another thing is the first Muslim Renaissance started here, and Sidi Sahib was there to initiate that Renaissance. Such an important land is there, and madam, we are very proud to in, uh, uh, welcome you again to this historical important place. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം ഇന്ത്യയുടെ മതേതരത്തെ സംരക്ഷിക്കുക എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ലക്ഷ്യം ഇന്ത്യയുടെ ജനാധിപത്യ പാതയിലൂടെ വീണ്ടും ഇന്ത്യ സഞ്ചരിക്കണമെന്നതാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾക്ക് സംരക്ഷണ കവചം തീർക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ടാക്കണമെന്നതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മോഡി നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, മോഡി തകർക്കാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വത്തെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ ശ്രേഷ്ഠമായ ഭരണഘടനയുമാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ മുന്നിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും തുല്യരാണ്. ആ തുല്യതയാണ് ഇന്ത്യൻ പൗരന്റെ ഏറ്റവും വലിയ അവകാശം. നമ്മുടെ പൗരത്വം എന്ന് പറയുന്നത് നമ്മുടെ ജന്മാവകാശ അവകാശമാണ്, നമ്മുടെ മൗലിക അവകാശമാണ്. ആ ജന്മാവകാശമായ പൗരത്വത്തെ, മൗലികാവകാശമായ പൗരത്വത്തെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ മോഡി ശ്രമിക്കുമ്പോൾ പ്രിയങ്കാജിയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഒരു കാര്യം പറയുന്നു. പൗരത്വത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ പൗരത്വത്തെ നിർവചിക്കുന്ന മോഡി ഭരണകൂടത്തെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യമാണ് പ്രിയപ്പെട്ടവരെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും ധരിക്കുന്ന വസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന ഫാസിസ്റ്റ് സംഘപരിവാർ സംഘത്തിന്റെ അജണ്ടയ്ക്കെതിരായി മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും പ്രവർത്തനം കൊണ്ടും സജ്ജമാക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിൽ പ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ മഹാ സമ്മേളനത്തിൽ ആളുകൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, മണിപ്പൂർ ഇനിയും ഇന്ത്യ രാജ്യത്ത് ആവർത്തിക്കരുതെന്ന്. Indian National Congress ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, Indian National Congress ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടുകൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായതാണ്. നമുക്കറിയാം, മോഡി ഭരണകൂടത്തെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ജനാധിപത്യ മതേതരത്വ ശക്തികൾ രൂപം കൊടുത്ത ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്കാർ നേതൃത്വം കൊടുക്കണമെന്ന് ചോദ്യമുണ്ടായപ്പോൾ നമ്മുടെ ഘടകക്ഷികൾ മാത്രമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ തീരുമാനിച്ചത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന പാർട്ടി Indian National Congress ആണ്. ആ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കണമെന്നാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ രാഷ്ട്രീയത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ കേരളത്തിൽ ആരെങ്കിലും തയ്യാറായിട്ടില്ലെങ്കിൽ അവരെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് ഞാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മറ്റു രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പ്രിയങ്ക ഗാന്ധി ഈ നാട്ടിൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം കേൾക്കണമെന്ന് ആഗ്രഹിച്ചു. നിങ്ങൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് പ്രിയങ്കാജിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രമല്ല, ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പിന്നിൽ ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയുടെ ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രതിജ്ഞ എടുക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രവർത്തനങ്ങൾ, ഞാൻ ഒരു സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയത് എൻ്റെ സൗഭാഗ്യമായി കഴിയുന്നു. അഞ്ചു വർഷക്കാലം നമ്മൾ ഒരുമിച്ച് നിന്നു, കൈകോർത്ത് പിടിച്ചു, കൂട്ടുകൂടി നമ്മൾ മുന്നോട്ട് പോയി.
ഒട്ടേറെ പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്തു, ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിനെല്ലാം ഉണ്ടായത് നിങ്ങളുടെ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ആശീർവാദവുമാണ്. സംതൃപ്തിയോടുകൂടിയാണ് രണ്ടാമതും ഈ നിയോജകമണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി കടന്നു വന്നത്. അതുകൊണ്ട് ഈ സ- സദസ്സിന്റെ മുന്നിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എന്റെ വിജയത്തിന് വേണ്ടി കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് മാത്രമല്ല, ഇവിടെ കടന്നു വന്നിരിക്കുന്ന നല്ലവരായ ജനങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകണം, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണം. മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഒരു ഭരണകൂടത്തെ അധികാരത്തിലേറ്റാൻ വർഗീയതയുടെ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന വർഗീയ ശക്തികൾ ഇനിയും ഇന്ത്യയുടെ ഭരണത്തിൽ കടന്നു വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി, നമ്മളെല്ലാം ആഗ്രഹിച്ചു, നമ്മൾ പ്രതീക്ഷിച്ചു ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ എത്തിക്കാൻ. ആഗ്രഹം സഫലമായതിന്റെ സംതൃപ്തിയിൽ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇനിയും നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ ഒരു സഹപ്രവർത്തകനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ ഞാനും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകിക്കൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.